രചന ഹരിലക്ഷ്മി. അവതരണം shahul malayil. Editing Shereej Poonoor. Doctor, എനിക്ക് വട്ടുണ്ടോ? തന്റെ മുമ്പിലിരിക്കുന്ന പെൺകുട്ടിയുടെ ചോദ്യം ഒരേ സമയം അവനിൽ ചിരിയും സംശയവും ഉണർത്തി. അതെന്താണ് താൻ അങ്ങനെ ചോദിച്ചത്? തന്റെ ചെയറിലേക്ക് ചാഞ്ഞിരുന്നുകൊണ്ട് കൈകൾ കെട്ടി അവളോടായി അവൻ ചോദിച്ചു. ഏയ്, എനിക്കങ്ങനെ തോന്നി. ഒന്നുകിൽ എനിക്ക് വട്ട്, അല്ലെങ്കിൽ ഡിപ്രഷൻ, ഇതിലേതെങ്കിലും ഒന്ന് ഉറപ്പാ. ഗൗരവത്തോടെ അവൾ പറയുന്നിട്ട് അവന് ചിരി വരുന്നുണ്ടായിരുന്നു. ആഹാ, താൻ തന്നെ അങ്ങ് പറഞ്ഞാ പിന്നെ ഞങ്ങളൊക്കെ എന്തിനാണോ? ചിരിയോടെ തന്നെ അവൻ ചോദിച്ചു. അതെനിക്കൊരു ക്ലാരിഫിക്കേഷന് വേണ്ടി. ഒരു ഇളിയോടെ അവൾ പറഞ്ഞതും അവൻ ചിരിയടക്കി അവളെ നോക്കി. ആരുഷി വിശ്വനാഥൻ. തന്റെ മുമ്പിലിരിക്കുന്ന ലിസ്റ്റിൽ അവളുടെ പേരിൽ ടിക്കറ്റ് കൊണ്ട് ചോദിച്ചു. അതേ എന്നവൾ തലയാട്ടി. അപ്പോൾ പറഞ്ഞോളൂ, എന്താണ് ആരുഷി എന്നെ ഒന്ന് കാണാനിടയാക്കിയത്? സമാധാനത്തിൽ അവളോടായി അവൻ ചോദിച്ചു. പറയാം സർ, പേര് പറഞ്ഞല്ലോ, ആരുഷി. ഞാനിപ്പോൾ PGക്ക് ട്രൈ ചെയ്യുന്നു. വീട്ടിലെ അച്ഛനും അമ്മയും ഒരു ചേച്ചി അനിയത്തിയും. അതായത് ഞാൻ നടുക്കഷ്ണം. ഈ നടുക്കഷ്ണാവുന്ന എന്ത് പാടാന്നറിയോ? എന്ത് പാടാ? വലിയ ഭാഗത്തിൽ അവൾ പറഞ്ഞു. അതേ രീതിയിൽ തന്നെ അവനും ചോദിച്ചു. ഭയങ്കര റിസ്ക് അല്ലേ? മൂത്ത കൊച്ചാണെങ്കിൽ ആദ്യ കുട്ടിയെന്ന പരിഗണന കാണും, പിന്നെ ആൾ കുറച്ച് മെച്യൂരിറ്റിയും കാണും. ഇനി ഇളയ കുട്ടിയാണെങ്കിൽ ഏറ്റവും ഇളയതെന്ന പരിഗണന. ഒരു കൊഞ്ചിക്കൽ കാണുമല്ലോ. ഇവരുടെ ഇടയിൽ പെട്ടുപോകുന്ന ഞങ്ങൾ നടുക്കഷ്ണങ്ങളാ. സങ്കടത്തോടെയുള്ള അവിടെ പറച്ചിൽ അവനിൽ വീണ്ടും ചിരി ഉണർത്തി. അപ്പോൾ അതാണോ മിസ് ആരുഷിയുടെ പ്രശ്നം? ഓ ഡോക്ടറെ, ഇങ്ങനെ എപ്പോഴും എപ്പോഴും ആരുഷി എന്ന് വിളിച്ചിങ്ങനെ നാക്കുൾക്കണ്ട. ആഷി എന്ന് വിളിച്ചോ, അങ്ങനെ എല്ലാവരും വിളിക്കാറ്. അച്ഛനമ്മയാണോ? അല്ല, ഞാൻ എന്നെ തന്നെ. ഒരു വളിച്ച ചിരിയോടെ അവൾ പറഞ്ഞു. അവൻ തലയാട്ടി ചിരിച്ചു. ആ, അപ്പം എന്താ പറഞ്ഞ? ആ, അതല്ല എൻ്റെ പ്രശ്നം. ഞാൻ പറയായിരുന്നു, അങ്ങനെ ഒരു അവഹേളന ലൈനാണ് വീട്ടിൽ. അങ്ങനെ സെൻറ്റി അടിച്ചു പോകുമ്പോഴാണ് അമല എൻ്റെ ലൈഫിലേക്ക് വന്ന്. രണ്ടാം ക്ലാസ് പഠിക്കുമ്പോൾ. രണ്ടാം ക്ലാസ്സിലോ? അത്ഭുതത്തോടെ അവൻ ചോദിച്ചു. അവൾ വീണ്ടും വിളിച്ചു. അത് പിന്നെ ക്രഷ്. അവൻ ഇന്റർവെല്ലിന് അവൻ്റെ ബിസ്ക്കറ്റൊക്കെ എനിക്ക് തരുമായിരുന്നു. അപ്പം ശരിക്കൊരു ഇഷ്ടം തോന്നി. നമ്രശിരസ്കയായി അവൾ പറഞ്ഞു നിർത്തി. അവൻ താടി കൈ കൊടുത്തൊക്കെ കേട്ടിരുന്നു. അവന് രണ്ടാം ക്ലാസ് കഴിഞ്ഞു പോയി. അവൻ്റെ ഭാഗ്യം എൻ്റെ നിർഭാഗ്യമോ പിന്നെ ഞങ്ങൾ ഒരേ ക്ലാസ്സിൽ വന്നിട്ടില്ല. പിന്നീട് ഒരുമിച്ചാവുന്ന എട്ടി പഠിക്കുമ്പോഴാ. അപ്പോഴേക്കും ചെറുക്കനും ഗ്ലാമറായില്ലേ. ഞാനിങ്ങനെ എന്നും അവനെ വായി നോക്കിയിരിക്കും. എന്നാൽ അവൻ ആലുവ മണപ്പുറത്ത് വെച്ച് കണ്ട പരിചയം പോലുമില്ല. വളരെ വേദനയോടെ ഞാൻ മനസ്സിലാക്കി അവനൊരു പഠിപ്പിയായത്. പകച്ചുപോയി ഞാൻ. പിന്നെ ഞാൻ മാത്രമല്ല, ഒട്ടുമുക്കാലെണ്ണം അവൻ്റെ പുറകെയായിരുന്നു. ഇതിനിടയിൽ അവനെന്നെ ശ്രദ്ധിക്കണമെങ്കിൽ ഒരു വഴിയേ ഞാൻ കണ്ടുള്ളൂ. ഒറ്റയടിക്ക് പറഞ്ഞു നിർത്തി അവൾ കിതച്ചു. എന്ത്? ഫ്രണ്ടിലിരുന്ന വെള്ളം അവൾക്ക് കൊടുത്തുകൊണ്ട് അവൻ ചോദിച്ചു. പഠിക്കുക, നല്ല മാർക്ക് കിട്ടുമ്പോൾ അവൻ ശ്രദ്ധിക്കുമല്ലോ. അങ്ങനെ അന്നോട്ട് ബിലോ ആവറേജ് ആയിരുന്നു ഞാൻ കുത്തിയിരുന്ന് പഠിക്കാൻ തുടങ്ങി. 9ലും 10ലും അവൻ എൻ്റെ ക്ലാസ്സിലായിരുന്നില്ല. എങ്കിലും ഞാൻ പഠിച്ചു. അങ്ങനെ 10ൻ്റെ റിസൾട്ട് വന്നപ്പോൾ എനിക്ക് ഫുൾ A+ കിട്ടി. പക്ഷേ അവൻ ആകാംക്ഷയോടെ ചോദിച്ചു. ഞാനിതിനെ കുത്തിയിരുന്ന് പഠിച്ച് ഫുൾ A+ കിട്ടുമ്പോൾ അവൻ്റെ കൂടെ 10ൽ പടക്ക് വരില്ലോ എന്ന് ഓർത്ത്. പക്ഷെ അവനെന്നെ തേച്ചു. അവന് ഫുൾ A+ കിട്ടിയില്ല. ചുണ്ട് വിതുമ്പി അവൾ പറയുന്ന അവൻ കൗതുകത്തോടെ കേട്ടിരുന്നു. അങ്ങനെ ആ മോഹഭംഗ മനസ്സിലെ ശാപപങ്കില നടകളിലൊക്കെ പാടി +1ലെത്തി. ഞങ്ങൾ രണ്ടും രണ്ട് സ്കൂളുമായി. അപ്പോഴാ അടുത്ത പ്രശ്നം, അതായത് എൻ്റെ മെയിൻ പ്രശ്നം. എന്ത്? അവൻ വീണ്ടും ആകാംക്ഷയോടെ തിരക്കി. എന്നെ ആരും പ്രണയിക്കുന്നില്ല ഡോക്ടർ. എന്ത്?
കേട്ടത് ശരിയാണോ എന്നറിയാൻ അവനൊന്നുകൂടെ ചോദിച്ചു. ആ ഡോക്ടർ, എന്നെ ആരും പ്രണയിക്കുന്നില്ല, എന്തിന് പ്രപ്പോസ് പോലും ചെയ്തിട്ടില്ല. ചുണ്ടു വിളർത്തി അവൾ പറഞ്ഞ് അവൻ അത്ഭുതത്തോടെ അവളെ നോക്കി. അതൊക്കെ ഒരു പ്രശ്നമാണോ? പിന്നെ ആണോന്നോ, അതൊരു വലിയ പ്രശ്നം തന്നെയാ, പ്രത്യേകിച്ച് ഒരു പെങ്കൊച്ചിനെ സംബന്ധിച്ച്. ഡോക്ടർക്ക് ഇത്രയും ഗ്ലാമറൊക്കെ ഉള്ളതുകൊണ്ട് മനസ്സിലാവാത്ത. അതിന് തന്നെ കാണാനും നല്ലതാണല്ലോ. ആണോ? വിടർന്ന കണ്ണുകളോട് അവൾ ചോദിച്ചതും ചിരിയടക്കി അവൻ അതേന്ന് തലയാട്ടി. ആ, അതന്നെയാ പ്രശ്നം. എങ്ങനെ? എന്നെ കാണാൻ വലിയ തെറ്റില്ലെന്നാ എൻ്റെ ഒരു ഇത്. എന്നിട്ടൊരു പട്ടിക്കുറുക്കം പോലും തിരിഞ്ഞു നോക്കുന്നില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് സാരാ എന്തോ കുഴപ്പമുണ്ടെന്നൊരു തോന്നല്. അതൊക്കെ വെറും തോന്നലല്ലേടോ? അല്ലെന്നേ, +1 ക്ലാസ്സിൽ പുതിയ പിള്ളേരൊക്കെ ആയിട്ട് കമ്പനി വന്നപ്പോഴായിരുന്നു സ്ഥിരം കലാപരിപാടി, നമ്മുടെ പ്രപ്പോസ് ചെയ്തവരുടെ കണക്കെടുപ്പ്. അപ്പോഴാ നഗ്നസത്യം ഞാൻ ഉൾക്കൊണ്ടത്. എന്ത്? ഞാനൊഴികെ ബാക്കി എല്ലാ എണ്ണത്തിനും പ്രപ്പോസൽ കിട്ടിയിട്ടുണ്ടെന്ന്. അപ്പൊ എനിക്ക് മാത്രമില്ലെന്ന് പറഞ്ഞ് നിങ്ങൾ വിശ്വസിക്കുമോ? പിന്നെ അമലിന്റെ മനസ്സിൽ ധ്യാനിച്ചൊരു ലൈൻ ഉണ്ടായിരുന്നെന്നും അത് പൊട്ടിയെന്നും പറഞ്ഞു. അതൊരു തുടക്കം മാത്രമായിരുന്നു. ക്ലാസ്സിലും ട്യൂഷൻ ക്ലാസ്സിലും കസിൻസിൻ്റെ ഇടയിലൊക്കെ ഞാൻ വണ്ണൗട്ടായി. എന്തിന് എൻ്റെ അനിയത്തി പൊടിമോൾക്ക് വരെ പ്രപ്പോസൽ കിട്ടിയെന്ന് അറിഞ്ഞപ്പോൾ എൻ്റെ ഹൃദയം പപ്പടം പോലെ തകർന്ന് തരിപ്പടമായി. നെഞ്ചിൽ ഒഴിഞ്ഞുകൊണ്ടുള്ള അവളെ ആഗ്യങ്ങൾ ഒരു ചിരിയോടാൻ വീക്ഷിച്ച്. പേരിന് പോലും ഒരു തന്നെ പ്രപ്പോസ് ചെയ്തില്ല. ആ സങ്കടത്തിൽ അങ്ങ് പഠിച്ച് +2 നല്ല മാർക്ക് വാങ്ങി. കോളേജിലെത്തിയപ്പോഴും ഇതന്നെ അവസ്ഥ. റാഗിങ്ങും ആ വഴി പ്രണയമൊക്കെ സ്വപ്നം കണ്ട് കോളേജിലെത്തി എനിക്ക് ഒരു മണ്ണാങ്കട്ടിയും നടന്നില്ല. ഈ സിനിമയിലും കഥയിലൊക്കെ പറയുന്നത് വെറുതെയാ. ഇതൊക്കെ സ്വപ്നം കണ്ട് ചെല്ലുന്ന നമ്മളെ വേണം തല്ലാൻ. ആത്മരോഷത്തോടെ അവൾ പറഞ്ഞു. ഒരു ചിരിയോടെ നല്ല കേൾവിക്കാരനായി അവനും. ഒരു ചങ്കനോ മുറച്ചെറുക്കനോ എന്തിന് അയൽപക്കത്തിൽ പോലും ചെക്കന്മാരില്ലാതെ വിരസമായിട്ട് എൻ്റെ ലൈഫ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് ചേച്ചിയുടെ കല്യാണം വന്ന്. അത് ലവ് മാരേജ്. സഹിക്കും എനിക്ക്? ഇല്ല, സഹിച്ചില്ല. എന്നാലും ബിരിയാണി കിട്ടില്ലോ എന്നോർത്ത് കല്യാണത്തിന് ഒരുങ്ങി ഇറങ്ങി. ചേട്ടന് വല്ല സുന്ദരം കസിന്മാരുണ്ടെങ്കിലോ? പക്ഷെ അവിടെയും നിരാശ. അങ്ങനെ ഒരു പ്രണയമൊന്നും ജീവിതത്തിൽ സെറ്റാവില്ലെന്നോർത്ത് ഡിഗ്രി കംപ്ലീറ്റ് ആക്കി PGക്ക് വേണ്ടി നോയിക്കൊണ്ടിരുന്നപ്പോഴാണ് കേതു എൻ്റെ ജീവിതം തുലക്കാൻ വന്ന്. ഏത് കേതു? അവൻ താടി കൈ കൊടുത്ത് ചോദിച്ചു. ജാതകത്തിൽ കേതു. 22-ാം വയസ്സിൽ കല്യാണം നടന്നില്ലേ പിന്നെ ഇനി കല്യാണ യോഗം ഇല്ലെന്ന്. അങ്ങനെ വീട്ടിൽ കല്യാണാലോചനകൾ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരുന്നു. മൂന്നാല് ആലോചനകളൊന്നും നടക്കാതെ പോയപ്പോൾ എനിക്ക് വീണ്ടും ഡൗട്ട്, ഇനി എനിക്കെന്തെങ്കിലും പ്രശ്നമുള്ളതുകൊണ്ടാണോ ആരും മൈൻഡ് ചെയ്യാത്തതെന്ന്. അങ്ങനെ ആകെ മൊത്തം നെഗറ്റീവ് വൈബായി. ചിന്തിച്ചു കൂട്ടി കൂട്ടി ആമസോൺ വരെ കയറിപ്പോയപ്പോൾ തോന്നി എനിക്ക് ഉപദേശത്തിൻ്റെ കുറവാണെന്ന്. ഒരു സൈക്കാട്രിസ്റ്റിനെ കണ്ടാലൊന്ന് ആദ്യം ഓർത്തത്, പക്ഷെ അത് പണിയാവും. എങ്ങനെ? ചേട്ടൻ സൈക്കാട്രിസ്റ്റാണേ. ഈ നാട്ടിലുള്ള വല്ല സൈക്കാട്രിസ്റ്റുമാരും പോയി കണ്ട് അത് ചേട്ടനെങ്ങാനും അറിഞ്ഞാൽ പിന്നെ അരവട്ടെന്നുള്ളത് മുഴുവട്ടെന്നാക്കും കുടുംബക്കാർ. അതെന്താ അങ്ങനെ ഒരു വിളി? അതോ എനിക്ക് ഈ സാഹിത്യത്തിൻ്റെ ചെറിയ അസ്കിതയുണ്ട്, അതുകൊണ്ടാ എൻട്രൻസ് ഇട്ടിട്ട് അത് കളഞ്ഞ് ലിറ്ററേച്ചർ എടുത്ത്. അതിൻ്റെ കുടുംബക്കാർക്കൊന്നും അത്ര ബോധിച്ചിട്ടില്ല. പിന്നെ ഞാൻ ചെറുതായിട്ട് കവിതയൊക്കെ എഴുതും. പക്ഷെ ഞാൻ എഴുതുന്ന ആശയം വായിക്കുന്ന മരഭൂതങ്ങൾക്ക് മനസ്സിലാവണ്ടേ? മോശം പറയരുതല്ലോ. എൻ്റെ കവിത വായിച്ച കഞ്ചാവിനേക്കാളും കിക്കാണെന്ന കരക്കമ്പി. എന്തൊക്കെ ആലോചനയോട് അവൾ പറയുന്നവൻ ചിരിയോടെ നോക്കിയിരുന്നു. ആ അപ്പൊ psychiatrist is injurious to health ആയതുകൊണ്ട് ഒരു സൈക്കോളജിസ്റ്റിനെ തപ്പി ഇറങ്ങി. ഇതിനി ആരും അറിയരുതല്ലോ, അതുകൊണ്ടാ വീട്ടിൽ നിന്ന് ഇത്രയും ദൂരം ഡോക്ടറിനെ തപ്പിപ്പിടിച്ച് വന്ന്. ഇനി പറ ഡോക്ടറെ, എനിക്ക് വല്ല വട്ടുണ്ടോ? ഇനിയെങ്കിലും ആരോടെല്ലാം പറഞ്ഞാൽ ശരിക്കും എനിക്ക് വട്ടാവും. കുറച്ചു നേരം അവൻ അവളെ തന്നെ നോക്കിയിരുന്നു. അവളുടെ മുഖത്തെ ടെൻഷനും പേടിയും കണ്ടൊന്ന് ചിരിച്ചു.
സൗന്ദര്യമാണ് ആരുഷി ഒരാളെക്കുറിച്ച് നമ്മൾ വിലയിരുത്തുമ്പോൾ നോക്കണ്ടത്. സൗമ്യതയോട് അവൻ ചോദിച്ചതും അവൾ അല്ലെന്ന് തലയാട്ടി. താൻ പറയുന്ന തന്നെ ഈ പ്രശ്നങ്ങളെന്ന് പറയുന്നൊക്കെ താൻ തന്നെ വെറുതെ മെനഞ്ഞുണ്ടാക്കുന്ന, ഇങ്ങനെ വെറുതെ ഇരുന്ന് ഓരോന്ന് ചിന്തിച്ചു കൂട്ടുന്നുണ്ടാ. മൈൻഡ് ഒന്ന് ഡൈവേർട്ട് ചെയ്താൽ എല്ലാം ശരിയാവും ഇല്ലേ? അവൾ അതേന്ന് തലകുലുക്കി. അപ്പോൾ ഈ കുഞ്ഞിത്തല ഇങ്ങനെ ഇട്ട് പോക്കാതെ മനസ്സിന് റിലാക്സ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക. യോഗയോ മെഡിറ്റേഷനോ ഇല്ലെങ്കിൽ ഗാർഡനിങ്ങോ അങ്ങനെയൊക്കെ. അവൾ അതും തലയാട്ടി കേട്ടു. പിന്നെ കല്യാണം, അതിനെക്കുറിച്ച് ഒത്തിരി ചിന്തിക്കാതിരിക്കുക. സമയമാകുമ്പോൾ ഒക്കെ നടക്കടൂ. ചിലപ്പോൾ കെട്ടാൻ പോകുന്ന ചെക്കനാവും തന്നെ പ്രപ്പോസ് ചെയ്യാൻ പോകുന്നേ. അത് കേട്ടത് അവളൊരു ആശ്വാസത്തോടെ ചിരിച്ചു. തനിക്ക് വലിയ കൗൺസിലിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല, സെൽഫ് കോൺഫിഡൻസിൻ്റെ കുറവേ ഉള്ളൂ. വേറെ ആരുമല്ല, താൻ തന്നെയാണ് തന്നെ വിലയിരുത്തേണ്ടത്. താൻ എങ്ങനെയാണോ അങ്ങനെ തന്നെ മുന്നോട്ട് പോവുക. ആരെങ്കിലും പറയുന്നിട്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോന്നൊന്നും ആലോചിക്കുകയേ വേണ്ട. അവൻ ചിരിയോടെ പറഞ്ഞവൾ സന്തോഷത്തോടെ തലയാട്ടി. ഡോക്ടർ വൈശാഖ്നാഥ് ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് എന്ന നെയിം ബോർഡിലൊന്ന് നോക്കി അവൾ മനസ്സമാധാനത്തോടെ വെളിയിലേക്ക് ഇറങ്ങി. അവൻ വീട്ടിലേക്ക് വന്നു കയറുമ്പോൾ പതിവ് പോലെ അമ്മ നോക്കിയിരിപ്പുണ്ടായിരുന്നു. കൂടെ ചേച്ചിയെ കണ്ടതും എന്താണ് കാര്യമെന്ന് അവന് മനസ്സിലായി. തങ്ങളെ ശ്രദ്ധിക്കാതെ മുന്നോട്ട് പോകുന്ന അവനെ ചേച്ചി പിടിച്ചു നിർത്തി. ഇത് സ്ഥിരം കലാപരിപാടി ആയതുകൊണ്ട് അമ്മയോ ചേച്ചിയോ പറഞ്ഞ അവൻ ശ്രദ്ധിച്ച കൂടിയില്ല. പതിവ് പോലെ ടേബിൾ നിരത്തി വെച്ച ഫോട്ടോകൾ നോക്കാതെ മുന്നോട്ട് നടന്നു. പെട്ടെന്ന് അവൻ നിന്നു. ടേബിളിൽ നിരത്തിയിട്ടിരിക്കുന്ന ഫോട്ടോകളിലൊന്നിൽ അവന്റെ നോട്ടം തങ്ങി നിന്നു. അതെടുത്ത് അതിലെ ഫോട്ടോയിലേക്ക് നോക്കി നിൽക്കെ അവനിൽ വിരിയുന്ന ചിരി അമ്മയ്ക്കും ചേച്ചിക്കും അത്ഭുതമായിരുന്നു. നല്ല കുട്ടിയാടാ, ഡിഗ്രി കഴിഞ്ഞതേ ഉള്ളൂ, നാളും ചേരും. അവന്റെ മുഖത്തെ ചിരി കണ്ടൊരു ഗ്രീൻ സിഗ്നൽ കിട്ടിയ പോലെ അമ്മ പറഞ്ഞു. ഒന്നും മിണ്ടാതെ ആ ഫോട്ടോയും എടുത്തു പോകുന്ന അവനെ കണ്ട് അവരുടെ രണ്ടാളുടെ ഉള്ളിൽ സന്തോഷം നിറഞ്ഞു. ആഷി, I love you. തന്റെ ചെവിയോരം ചേർന്ന് അവൻ പറഞ്ഞതും അവളൊരു ഞെട്ടലോടെ അവനെ നോക്കി. അത് മണ്ഡപമാണെന്നോ ഇപ്പോൾ തങ്ങളുടെ കല്യാണമാണെന്നോ പോലും ഓർക്കാതെ അവൾ അവനെ തന്നെ നോക്കിയിരുന്നു. ആ വാക്കിൽ കുരുങ്ങിക്കിടക്കവേ നിയന്ത്രിക്കാനാവാതെ കണ്ണുകൾ നിറഞ്ഞതും ഒരു ചിരിയോടെ അവൻ കണ്ണു ചിമ്മി കാണിച്ചു. അവന്റെ ചുണ്ടിൽ വിരിഞ്ഞ കള്ളച്ചിരി അവളിലേക്കും പടർന്നു. ആ നിമിഷം തന്നെ തന്റെ പേര് കൊത്തിയ ആലിലത്താലിയാൽ അവൻ അവളെ സ്വന്തമാക്കി.